ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ ഒരു ഉസ്താദ് പറയുന്നത് കുട്ടികൾക്ക് വാരി വലിച്ച് ഭക്ഷണം കൊടുക്കരുത്, അല്ലെങ്കിൽ അവർക്ക് അമിതമായി ഭക്ഷണം കൊടുക്കരുത്. അമിതമായിട്ടുള്ളതും വാരി വലിച്ചിട്ടുള്ളതും ഓക്കെ. ഏതൊരു മനുഷ്യനായാലും അവനവന്റെ വയറിൽ കൊള്ളുന്ന ഭക്ഷണമേ കഴിക്കുള്ളൂ അല്ലേ? എന്ത് വേണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലെന്ന് വരും അല്ലേ? കുറച്ച് സ്വർണം തന്നാൽ ആ തന്നോളൂ, പിന്നെയും തന്നാൽ പിന്നെയും തന്നോളൂ, അല്ലെങ്കിൽ ഇടാനുള്ള ഡ്രസ്സായാലും വേറെ എന്തെങ്കിലും ഭക്ഷണം, പാകം ചെയ്ത ഭക്ഷണം നമുക്ക് ഇനി ഇടട്ടെ എന്ന് വെച്ചാൽ നമ്മുടെ വയറ് നിറഞ്ഞാൽ നമ്മൾ നിറഞ്ഞു ഇനി വേണ്ടാന്ന് തന്നെ നമ്മൾ പറയുള്ളൂ അല്ലേ? അതേ സാധനത്തിന് അതൊരു കൊച്ചു കുട്ടിയാണെന്നുണ്ടെങ്കിലും അതെ, അവന്റെ പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്നത് പോലെ എന്റെ വയറ് നിറഞ്ഞു ഇനി എനിക്ക് വേണ്ട, അവനത് വൈകുന്നേരം തിന്നാന്ന് വിചാരിച്ച് പോലും ചിലപ്പോൾ എടുത്തേച്ചു വരില്ല. ഒരു കൊച്ചു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അപ്പോഴത്തെ കാര്യം കഴിഞ്ഞാൽ അപ്പോൾ അത്രയും ഉണ്ടാവുള്ളൂ ആ കുട്ടികൾക്ക് അല്ലേ? അപ്പോൾ ഒരു ഉസ്താദ് എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണതിനൊരു കാര്യമാണ് പറഞ്ഞത്. എന്നിട്ട് മറുപടി പറയാം.
തിന്നൂല, തീരെ തിന്നൂല. എത്ര തിന്നു? ആകെ 2 ചപ്പാത്തിയൊക്കെ തിന്നുള്ളൂ. അൽഹംദുലില്ലാ, ഓന് മറ്റോ ഇരട്ടയാണ്, ഒന്നിച്ച് അഞ്ചാണ്. ഓൻ അൽഹംദുലില്ലാ 4-5 ചപ്പാത്തി തിന്നു, 5 പത്തിലൊക്കെ തിന്നു, 5 ദോശയൊക്കെ തിന്നു. ഇവനാകെ രണ്ടെണ്ണേ തിന്നുള്ളൂ. എത്രാം ക്ലാസ്സിലാണ് രണ്ടാളും? രണ്ടാം ക്ലാസ്സിൽ. ഈ രണ്ടാം ക്ലാസ്സിലുള്ളവന് രണ്ടല്ലാണ്ട് പിന്നെ എത്ര തിന്നിട്ട്? മറ്റവനെത്ര? 5 ചപ്പാത്തിയോ. ഇവൻ 10-ാം ക്ലാസ്സിലെത്തുമ്പോ പോരേനെ വിഴുങ്ങുമല്ല. ഈ ഓവർ തിന്നുന്നതിനെ നിരുത്സാഹപ്പെടുത്തണം. എന്താ ചെയ്യേണ്ടത്?
അതായത് ഓവറായിട്ട് തിന്നുന്നതിനെ നിരുത്സാഹപ്പെടുത്തണമെന്നാണ് പറയുന്നത്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കണത് എന്തിനാ? ഒരു ഉസ്താദ് പറയുന്നുണ്ടായി, ആരാ? സിറാജുദ്ദീൻ ഉസ്താദ് എന്ന് പറയുന്ന ഉസ്താദ് പറയുണ്ടായി, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് 3 നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഭക്ഷണം കഴിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തണം എന്നാണ് ആര് പറയുന്നത്? ഈ ഉസ്താദ് പറയുന്നത്. ചെറിയ കുട്ടികൾ അവർ ഓവറായിട്ട് ഭക്ഷണം കഴിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തണമെന്ന്. ഇപ്പോൾ വലുതായി കഴിഞ്ഞാൽ ആ കുട്ടി ചിലപ്പോൾ പുര പോലും വിഴുങ്ങുമെന്നാണ് പറയുന്നത്. വലിപ്പം ചെറുപ്പമൊക്കെ അവിടെ നിൽക്കട്ടെ, പടച്ചോൻ ആയുസ് തന്നാലാണ് വലിപ്പം ചെറുപ്പമെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? ഈ 3 നേരം അന്നത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഉസ്താദ് പറയുന്നത് ഭക്ഷണം എന്ത് നിരുത്സാഹപ്പെടുത്തണമെന്ന്. കാരണം ഇവർക്ക് പറയാം എന്താണ്, ഇവർക്ക് വലുതായി കഴിഞ്ഞ് ഇവർ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് 3 നേരം യഥേഷ്ടം ഭക്ഷണം എവിടെ നിന്ന് എത്തുന്നുണ്ട്? പള്ളിക്കലേക്ക് എത്തുന്നുണ്ട്, ഓരോ പെരയിൽ നിന്നും എത്തുന്നുണ്ട്. ഇവർ രാവിലത്തെ വൈകിട്ട് ഇപ്പോൾ ഈ ഉസ്താദ് എന്താ പറയണത്? കുട്ടികൾക്ക് രാവിലെ വെച്ച് തന്നെ വൈകിട്ടും ഉച്ചയ്ക്കും 3 നേരവും നമ്മൾ കൊടുത്ത് ശീലിക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. ഇന്നത്തെ ബാക്കിയാണെങ്കിൽ ചിലപ്പോൾ നാളെയും കഴിക്കും, ഞാൻ ആദിച്ചിട്ട് പറയില്ല. പക്ഷേ ഈ ഉസ്താദുമാരോ അങ്ങനെയല്ലല്ലോ. ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, 3 നേരത്തെ നല്ല ചൂടോടുകൂടുള്ള ഫുഡാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആരോടാണ് ഇവിടെ ഇവർ പ്രസംഗിക്കുന്നത്? ആരോടാണ് ഇവർ പറയണത്? ചെറിയ മക്കളോടോ? ഇന്ന് മക്കൾക്ക് പോലും തണുത്ത ഭക്ഷണം കൊടുക്കരുത്, അവർക്ക് ചൂടുള്ളത് കൊടുക്കണം, പഴകിയത് കൊടുക്കരുത്, തലേ ദിവസത്തെ കൊടുക്കരുത്. കാരണം ഇന്നത്തെ ആരോഗ്യ പ്രശ്നങ്ങളും കഴിഞ്ഞു പോയിട്ടുള്ള ആരോഗ്യ രീതിയൊന്നും ഒരേപോലെയല്ല. ഇന്ന് നമുക്ക് അസുഖങ്ങളെല്ലാം ഓടിക്കൂടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഉസ്താദ് ഇപ്പം എന്താ പറയുന്നത്? അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന കുട്ടികളെ നിരുത്സാഹപ്പെടുത്തണമെന്ന്. നമ്മൾ ജീവിക്കുന്നതേ 3 നേരത്തെ ഭക്ഷണം. ആ ഭക്ഷണം നമുക്ക് വയറ് നിറഞ്ഞാൽ ഏത് കുട്ടിയും പറയും എനിക്ക് വയറ് നിറഞ്ഞ് ഇനി മതി എന്നുള്ളത്. എന്നാലും പിന്നെ മുതിർന്നവരാണ് ഒരു പിടി ചോറും കൂടി ഉള്ളത് കൊണ്ട് കളയണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് നിറഞ്ഞതിൻ്റെ മേലെ പിന്നെയും നിറയ്ക്കുക. അല്ലെങ്കിൽ കറി ഇത്തിരി കൂടി രുചി കൂടുതലുണ്ട്, ഇന്ന് കറി വെച്ചത് സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി അധികം കഴിക്കണത് ആരാ? ഈ പറയുന്ന വലിയ ആളുകളാണ്. എനിക്ക് തോന്നുന്നില്ല മക്കളെ എവിടെയെങ്കിലും അവർ വയറ് നിറഞ്ഞ് വീണ്ടും അവർ കുത്തിക്കയറ്റുന്നുള്ളത്. അവർക്കത് വയറ് നിറഞ്ഞ് എനിക്ക് മതി കേട്ടോ എന്ന് പറയുന്നത്. അത് എത്ര നല്ല സാധനമായാലും ശരി, എത്ര നല്ല രീതിയിലൊരു ബിരിയാണി വെച്ചാലും ശരി, അല്ലെങ്കിൽ ഒരു സദ്യ ഉണ്ടാക്കിയാലും ശരി, ഒരു പായസം ഉണ്ടാക്കിയാലും ശരി, എന്തിന് ഒരു ഗ്ലാസ് ഐസ്ക്രീം അവർക്ക് കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും അവർ വയറ് നിറഞ്ഞ പറയും ഇനി അമ്മ കുടിച്ചോ, അല്ലെങ്കിൽ ഇനി ഉമ്മച്ചി കുടിച്ചോ, അല്ലെങ്കിൽ ഇപ്പം കുടിച്ചോ എന്ന് പറയുന്ന മക്കളാണ്. ആ മക്കളെ ഭക്ഷണം കഴിക്കുന്നത് നിരുത്സാഹപ്പെടുത്തണമെന്ന്. അതായത് ഇപ്പോൾ ഈ ഉസ്താദ് പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാളും ഒരേ ക്ലാസ്സിൽ, രണ്ടാളും ഇരട്ട കുട്ടികളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാൾ 2 ഇഡലി ദോശ ഇതേ കഴിക്കുന്നു, മറ്റേ ആൾ 5ഉം 6ഉം കഴിക്കുന്നത്. അപ്പോൾ 5ഉം 6ഉം കഴിക്കുന്ന കുട്ടീനെ പറയാണ് ഇവൻ വലുതാവുമ്പോഴേക്കും പോരെ ഒഴുങ്ങില്ലേ എന്ന്. നിങ്ങൾ പറ. ഇതിനൊക്കെയാണ് കേട്ടോ ഞാൻ വിമർശിക്കുന്നത്, ഇതിനൊക്കെയാണ് ഞാൻ പറയണത്. അല്ലാതെ എനിക്ക് ഉസ്താദുമാരോടൊന്നും ഒരു ദേഷ്യവുമില്ല. വലുതാവുക, ആയുസ് പടച്ചോൻ്റെ കയ്യിൽ കിടക്കുന്ന കാര്യമില്ലേ. ഇവരൊക്കെ ഈ കിതാബ് പഠിച്ചിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുമോ വലുതാവുമ്പോഴേക്കും ഇവനൊക്കെ പോരെ വിഴുങ്ങൂലേ എന്നുള്ളൊരു വർത്തമാനമൊക്കെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു പ്രസംഗമൊക്കെ നടത്തുമോ? അവരുടെ കമൻറ്റ് അതൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇപ്പം 4 മക്കൾ മരണപ്പെട്ടു ഇല്ലേ? ആ ഒരു ഉപ്പാൻ്റെ തന്നെ 4 മക്കൾ മരണപ്പെട്ടു. ആ ഉപ്പാക്ക് ചിലപ്പോൾ ആ മക്കൾക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ, കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡ് കാര്യങ്ങൾ, ചിലപ്പോൾ അവർ നമുക്ക് ഇന്നത് കഴിക്കണം കേട്ടോ ഉപ്പാന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ഇപ്പോൾ ഒരു സങ്കടമായിട്ട് മാറിയിരിക്കുന്ന ഒരു സമയം കൂടിയാവും ചില ചില ആളുകൾക്ക് കേട്ടോ. എൻ്റെ അനുഭവത്തിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അടുത്ത വീട്ടിലെ ഒരമ്മ അതേപോലെ തലേ ദിവസം അച്ഛൻ പാലും പാക്കറ്റ് മേടിച്ച് വന്നപ്പോൾ രണ്ടാമത്തെ മകൻ പറഞ്ഞു എനിക്ക് ഈ പാല് കാച്ചിത്താ അമ്മ എനിക്ക് കുടിക്കണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്ത് പറഞ്ഞു, വേണ്ടടാ അമ്മക്ക് രാവിലെ കുടിക്കാമെന്ന് പറഞ്ഞു, രാവിലെ കാച്ചി തരാം, ഇനിയിപ്പൊക്കെ ഭക്ഷണം അതും ഇതൊക്കെ കഴിച്ചതല്ലേ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആ പാൽ അമ്മ അവിടെ കാച്ചി വെച്ച് അത് എന്താ പറയുക ക്ലാസ്സിലേക്ക് കുട്ടി എടുത്ത് ഒഴിച്ച് കുടിക്കേണ്ട സമയത്ത് കുട്ടി അതാ കിടക്കുന്നു, ബോധം പോയി, തലയിൽ ചുമരിൽ കൊണ്ടുപോയി തലയടിച്ചിട്ട്. ആ അമ്മ പറഞ്ഞൊരു വിഷമം എന്താണെന്നറിയോ, ഇന്നലെ എൻ്റെ കുട്ടി ആ പാല് തിളപ്പിച്ച് തരാൻ പറഞ്ഞു, ഞാൻ കൊടുത്തില്ല, രാവിലെ എൻ്റെ കുട്ടിക്ക് അത് കുടിക്കാൻ പറ്റിയില്ലല്ലോ, അതെടുത്ത് കുടിക്കണ സമയത്തല്ലേ അവന് പെട്ടെന്ന് എന്താ ഉണ്ടായെന്ന് അറിയില്ലല്ലോ തല ചുറ്റി വീണത്. ഞങ്ങളുടെ മുന്നിൽ നിന്നാണ് ആ കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ എന്തു വർത്തമാനമാണ് ഇതൊക്കെയാണ് ഒരു പ്രസംഗം. മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അവർ കഴിക്കുന്നതിൽ അവർ രണ്ടെണ്ണോ നാലെണ്ണോ ആറെണ്ണോ ഒക്കെ തിന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിരുത്സാഹപ്പെടുത്തണം എന്ന് പറയുന്നതിലൊക്കെ എന്താണ് ഒരു കാര്യമുള്ളത്? നിങ്ങൾ പറയും.
മൂന്ന് നേരം ആഹാരത്തിന് വേണ്ടി ജീവിച്ചിരുന്ന സമയത്തു നിന്നൊക്കെ ഇപ്പോൾ ആളുകൾ എന്താ? ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ അത് തെറ്റാവും.